Kitchen Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ വട്ടയപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. വട്ടയപ്പം ഉണ്ടാക്കാനായി ഒരു ബൗളിനകത്തേക്ക് രണ്ട് കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി നല്ല ക്വാളിറ്റിയുള്ള പച്ചരി തന്നെ എടുത്താൽ മാത്രമേ വട്ടയപ്പം നല്ല പെർഫെക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ പച്ചരി ഞാൻ നന്നായി നാലഞ്ച് തവണ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുതിർക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് ഇതിവിടെ അടച്ചു മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് മിക്സിയുടെ ഒരു ജാർ എടുത്ത ശേഷം അതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ പഞ്ചസാരയും ചോറും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതിവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല ഒരു വാട്ടറി ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരിയുടെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം അരി മാത്രമാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് ഒന്നര കപ്പ് അളവിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നീട് മൂന്ന് ഏലക്കായ തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും അര ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഞാനിതിവിടെ നന്നായി ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രമെടുത്ത് അതിനകത്തേക്ക് നമുക്ക് ഈ മാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരി നന്നായി തരിയൊന്നും കൂടാതെ തന്നെ നല്ല ഫൈനായിട്ട് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിതിവിടെ മാവ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാലിന് പുറമേ ഞാൻ ഇതിനകത്തേക്ക് അര കപ്പ് അളവ് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് അരി നന്നായി അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് കവർ ചെയ്ത് ഇവിടെ പൊങ്ങാനായി മാറ്റിവെക്കാം. ഒരു എട്ട് മണിക്കൂറിന് ശേഷം ഞാനിവിടെ വട്ടയപ്പം തയ്യാറാക്കുന്നത്.
ഏകദേശം എട്ട് മണിക്കൂറിന് ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാവെല്ലാം നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിനകത്തേക്ക് ആണ് ഈ പാത്രം വെച്ച് കവർ ചെയ്ത് വെച്ചിരുന്നത്. കാരണം മാവ് പതഞ്ഞു പൊങ്ങുന്ന സമയത്ത് നമ്മൾ നിലത്തൊന്നും വീഴാതിരിക്കാനാണ് ഇങ്ങനെ ഒരു പ്ലേറ്റിനകത്തേക്ക് പാത്രം വെച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ നന്നായി തന്നെ പതഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എട്ട് മണിക്കൂറിന് ശേഷമാണ് ഞാനിവിടെ vattayappam തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല തണുപ്പുള്ള സമയത്തൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം ആവശ്യമായി വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് vattayappam തയ്യാറാക്കാം. അപ്പോൾ കൂടുതൽ സമയം ഇങ്ങനെ തവയിട്ട് ഇളക്കി അതിൻ്റെ എയർ ബബിൾസ് ഒന്നും പോകാൻ ഇടവരുത്തരുത്. ഒന്ന് ചെറുതായൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നീട് ഒരു സ്റ്റീമർ എടുത്ത് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ vattayappam തയ്യാറാക്കാനായി ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രം എടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ നന്നായി ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ vattayappam ഉണ്ടായി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇളകി പോരുന്നതിനാണ് നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ബ്രഷ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഈ പ്ലേറ്റ് ഞാൻ സ്റ്റീമറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റീമറിൽ നിന്ന് നന്നായി ആവി വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ ഇതിനകത്തേക്ക് മാവ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നന്നായി ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എത്രമാത്രം തിക്നെസ്സിലാണ് vattayappam തയ്യാറാക്കുന്നത് അതിനനുസരിച്ചുള്ള മാവ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ആറ് തവി മാവ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അധികം കട്ടിയില്ലാത്ത വിധത്തിലാണ് ഞാനിവിടെ vattayappam തയ്യാറാക്കുന്നത്. അപ്പോൾ നന്നായി ആവി വന്നതിന് ശേഷം ഇത് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് സമയം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇത് കുക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് സമയം ആയതിനു ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ടൂത്ത് പിക്ക് അങ്ങനെ ഉപയോഗിച്ച് ഇതിനകത്ത് കുത്തി നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ ആ ടൂത്ത് പിക്ക് നല്ല ക്ലീനായി കിട്ടുകയാണെങ്കിൽ ഇത് നന്നായി കുക്കായി വന്നിട്ടുണ്ടെന്നർത്ഥം.
അപ്പോൾ ഞാനിത് സ്റ്റീമറിൽ നിന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നന്നായി തണിഞ്ഞു വന്നതിന് ശേഷം ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് കൈവച്ച് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇത് ഞാനിവിടെ പ്ലേറ്റിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ എണ്ണ തടവിയതിന് ശേഷം പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം ഈ രീതിയിൽ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ള വട്ടയപ്പമാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ ഈ മാവ് ഉപയോഗിച്ച് രണ്ട് വട്ടയപ്പം തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ അധികം കട്ടിയില്ലാത്ത വട്ടയപ്പമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മൂന്ന് വട്ടയപ്പം ഇവിടെ തയ്യാറാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ വളരെ സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസായി താഴെ രേഖ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ ആ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് ക്രിസ്മസ് റെസിപ്പികൾ ഞാൻ ഇവിടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസ് എല്ലാം എടുത്ത് വാച്ച് ചെയ്തതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക്സ് എല്ലാം താഴെ അറിയിക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി വരുന്നതുവരെ കാത്തിരിക്കുക.